Anjenna ഹെർബൽസിന്റെ 20th ആനിവേഴ്സറിയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റാണ് മഞ്ജിഷ്ട ബ്യൂട്ടി സോപ്പ്. മഞ്ജിഷ്ട എന്ന ആയുർവേദ ഔഷധത്തിന്റെ ഗുണങ്ങളും അഞ്ജനയുടെ പാരമ്പര്യമായി കൈമാറി വന്ന രഹസ്യ കൂട്ടുകളും ചേർത്താണ് മഞ്ജിഷ്ട സോപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. നാച്ചുറലായി സ്കിൻ വൈറ്റനിങ്ങിന് സഹായിക്കുന്ന നിരവധി ഇൻഗ്രീഡിയൻസ് ആണ് ഈ സോപ്പിലുള്ളത്. മഞ്ജിഷ്ട, ദശപുഷ്പം, നാഗപ്പൂവ്, നാൽപ്പാമരം, രക്തചന്ദനം എന്നിവ ചേർത്ത് ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് മഞ്ജിഷ്ട ബ്യൂട്ടി സോപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഉപയോഗിക്കുന്നതിലൂടെ മുഖത്തുള്ള ഓയിൽ കൺട്രോൾ ആകുന്നു, ഡാർക്ക് സർക്കിൾസ് കുറയ്ക്കുന്നു, black heads, white heads, suntan, pores എന്നിവ റിമൂവ് ചെയ്യുന്നു, സ്കിൻ ദിവസം മുഴുവൻ ഹൈഡ്രേറ്റഡ് ആയി നിലനിർത്തുന്നു, പൊല്യൂഷനിൽ നിന്നുണ്ടാകുന്ന ടോക്സിക് കണ്ടന്റ്സ് പ്യൂരിഫൈ ചെയ്യുന്നു, UV rays മൂലമുണ്ടാകുന്ന ഡാമേജസ് തടയുന്നു. ഇതൊരു ആയുർവേദ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് യൂസിലൂടെ 1 to 5 വീക്സിനുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടി തുടങ്ങും. ഡാമേജ്ഡ് സ്കിന്നും ചുളിവുകളും അൺഈവൻ സ്കിൻ ടോണും പരിഹരിച്ച് നിങ്ങളെ യങ്ങായിരിക്കാൻ സഹായിക്കുന്നു. ഇന്ത്യയിലെ നമ്പർ 1 ഗ്രേഡുള്ള സോപ്പാണിത്. യൂണിസെക്സ് പ്രോഡക്റ്റായ മഞ്ജിഷ്ട ഏത് ഏജ് കാറ്റഗറിയിലുള്ളവർക്കും യൂസ് ചെയ്യാം. അതുകൂടാതെ സിംഗിൾ പാക്കായിട്ടും കോംബോ പാക്കായിട്ടും ഇത് അവൈലബിൾ ആണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ കോംബോ പാക്കുകൾക്ക് 20 മുതൽ 25% വരെ ഡിസ്കൗണ്ട് ലഭിക്കും. നിങ്ങൾ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കമന്റ് ചെയ്യൂ. ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാനായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക.